ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. നാല് ചുവരുകൾക്കുള്ളിലെ ഇരുണ്ട ജീവിതത്തിൽ നിന്ന് ഒരു കുടുംബത്തെ കരകയറ്റാനാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 125-ാമത്തെ ദൗത്യം നിറവേറ്റിയത്.
നാല് ചുവരുകൾക്കുള്ളിലെ ഇരുണ്ട ജീവിതത്തിൽ നിന്നും ഒരു കുടുംബത്തെ കരകയറ്റാനാണ് മധുരമൂറുന്ന പായസ ചലഞ്ച് ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.
62-ാമത്തെ വീടാണ് ഈ ഇതുപോലുള്ള വിവിധ ചലഞ്ചുകളിലൂടെ സമാഹരിക്കുന്ന തുക കൊണ്ട് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ആദ്യഘട്ടം മെഴുകുതിരി ചലഞ്ചായിരുന്നു. അതിലും ഞാൻ പങ്കുചേർത്തായിരുന്നു. ഇന്ന് പുതുവത്സര ദിനത്തിൽ പായസം ചലഞ്ചുമായിട്ടാണ് അതിൻ്റെ തുടർച്ച എന്നോണം വന്നിട്ടുള്ളത്. അതിലും ഞാൻ ഇതുവഴി പോയപ്പോൾ അങ്ങോട്ട് ചോദിച്ചാണ് സത്യം പറയാമെങ്കിൽ ഞാൻ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെട്ട് വന്നത്. ഈ ചലഞ്ചിലും പങ്കെടുക്കാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. ഒരു നിർധന കുടുംബത്തിന് ഒരു നല്ല വീട് വെച്ചു കൊടുക്കാനുള്ള ഈ നല്ല പദ്ധതിക്കും ശ്രീ ഷാജിയുടെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെയും പരിശ്രമങ്ങളെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ മേഖലയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ആകെ നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ ഷാജി, അദ്ദേഹം നടത്തുന്ന വിവിധ തരത്തിലുള്ള ചലഞ്ച് ആകർഷകമായ പരിപാടിയാണ്. പണം സമാഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പൊതുപ്രവർത്തകർക്കെല്ലാം ഒരുപക്ഷെ ഇത് മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ രീതികൾ തികച്ചും സുതാര്യമായി ജനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. 60ഓളം വീടുകൾ, ഒരുപക്ഷെ ഒരു പഞ്ചായത്ത് 5 വർഷം കൊണ്ട് വെച്ചു കൊടുക്കുന്ന അത്രയും വീടുകൾ വേണമെങ്കിൽ ആണെന്ന് പറയാം. അത്രയും വീടുകളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചത്.
ചെറുതന മരുത്തോളി വീട്ടിൽ കൊച്ചുകുഞ്ഞ് എബ്രഹാം എന്ന 85 വയസ്സുകാരൻ ഉൾപ്പെടെ 7 അംഗങ്ങളാണ് ഒറ്റമുറിയുടെ ദുരിതത്തിൽ കഴിയുന്നത്. 7-ാം ക്ലാസ്സിലും 3-ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 കുട്ടികളുടെ പഠനവും ഈ ഇരുണ്ട മുറിക്കുള്ളിലാണ്. ഈ കുടുംബത്തിന്റെ ദയനീയ സ്ഥിതി അറിഞ്ഞാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രസിഡന്റ് ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ ഇവരെ സഹായിക്കാനായി സമാധാനത്തിന്റെ സന്ദേശവുമായി പിറന്ന ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ദിനത്തിൽ പ്രകാശം പരത്തുന്ന മെഴുകുതിരികളുമായി വീടുകൾ കയറിയിറങ്ങി മെഴുകുതിരി ചാലഞ്ച് സംഘടിപ്പിച്ചത്.
പ്രത്യേകിച്ച് ഈ പുതുവത്സരം നമുക്ക് സന്തോഷമായി നമ്മളെല്ലാവരും ആഘോഷിക്കുമ്പോൾ, എന്നാൽ അത് ആഘോഷിക്കാൻ സാധ്യമാകുന്ന രീതിയിൽ പ്രയാസപ്പെടുന്ന അനേക ഭവനങ്ങൾ പ്രത്യേകിച്ച് കരുവാറ്റ ദേശത്ത് കാണുവാൻ ഗുണം സാധ്യമായി. അങ്ങനെ ഒരു ഭവനം നമ്മൾ എടുത്തിട്ട് ആ ഭവനത്തിൽ സ്വന്തമായി വീടില്ല, വസ്തുവില്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ നിർധന കുടുംബത്തിന് ഒരു കൊച്ചു വീട് വെച്ചു കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇപ്പോൾ മെഴുകുതിരി ചലഞ്ചുമായും ഇപ്പോൾ പായസ ചലഞ്ചുമായി നമ്മൾ ഇവിടെ കൂടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം തമ്പുരാൻ ഈ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തട്ടെ. പായസം കുടിച്ച് തൃപ്തിയാൽ കൂടുതലായി ഈ പാവപ്പെട്ട കുടുംബത്തിന് തൃപ്തിയോടെ സന്തോഷത്തോടെ മറ്റുള്ളവരോടൊപ്പം തന്നെ ഈ ഭൂമുഖത്ത് ജീവിപ്പാൻ താഴെ അവസ്ഥയിലേക്ക് പോകാതെ ദൈവസന്നിധിയിൽ എല്ലാവരും തുല്യരാണ്. ഉള്ളവരും ഇല്ലാത്തവരും നിറവുള്ളവരും നിറവില്ലാത്തവരും എന്നുള്ള ചിന്തയില്ലാതെ എല്ലാവരും ഒന്നുപോലെ ദൈവം കാണുന്ന പോലെ എല്ലാവരെയും ഒന്നുപോലെ സ്നേഹിക്കുവാൻ, കരുതുവാൻ ഈ പുതിയ വർഷം നമുക്ക് മുഖാന്തരമായി തീരട്ടെ.
നമ്മളെല്ലാവരും വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഒരു പുതിയ വർഷത്തിന്റെ ആദ്യത്തെ ദിവസം ഇവിടെ ആയിരിക്കുന്നു. ഇന്ന് നമ്മളിവിടെ പ്രത്യേകമായിട്ട് കൂടിയിരിക്കുന്നത് നമ്മളോടൊപ്പമുള്ള നമ്മുടെ പരിസരത്തുള്ള ഒരു ഭവനത്തെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയാണ്. 125-ാമത്തെ ചലഞ്ചാണിത്. 124 ചലഞ്ചുകളിലൂടെ നമ്മൾ തെളിയിച്ചു കൊടുത്ത കാര്യമാണ്, നമ്മുടെ ചുറ്റുപാടും താമസിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ഒന്നിച്ചു നിന്നാൽ അവരുടെ സങ്കടങ്ങൾ പരിഹരിക്കുവാൻ, അവരുടെ ജീവിതത്തിൽ അല്പം സന്തോഷം പകരുവാൻ, അവർക്ക് ഒരു ആശ്വാസം പകരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കുമെന്നുള്ളത്. ജാതിയോ മതമോ മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് കൈകോർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരാശ്വാസം, അവർക്ക് ഒരു സമാധാനം നൽകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കും.
ആലപ്പുഴ MP advocate A M Arif, Mavelikkara രൂപത അധ്യക്ഷൻ ജോഷുവ മാർ ഇഗ്നാത്തിയോസ്, മധുരനാഥ സ്വാമി ഉൾപ്പെടെ നിരവധി പേർ ഈ പരിപാടിയിൽ പങ്കാളികളായി. ഇതേ തുടർന്ന് ജനുവരി 1-നും കുടുംബത്തിന് കാരുണ്യമേകാൻ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. കരുവാറ്റ NSS സ്കൂളിന് മുന്നിൽ പുതുവർഷ പുലരിയിൽ വൈകിട്ട് 7 മണിയോടെ പായസ ചലഞ്ചിലൂടെ കാരുണ്യ പ്രവർത്തനം അവസാനിപ്പിച്ചു. ഉദാരമതികളിൽ നിന്നും സമാഹരിച്ച പണം ഈ കുടുംബത്തിന് 3 സെന്റ് സ്ഥലവും തലചായ്ക്കാൻ കെട്ടുറപ്പുള്ള ഒരു വീടും നിർമ്മിക്കുന്നതിനായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ കൈമാറി. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 125-ാമത് ജീവകാരുണ്യ ദൗത്യമായിരുന്നു നടന്നത്. CD NET News, Harippad.